നിങ്ങളോട് തീർത്താൽ തീരാത്ത പ്രണയമാണ് മനുഷ്യ. നിങ്ങളുടെ വിജയത്തിൽ മതിമറന്ന് സന്തോഷിച്ചിട്ടുണ്ട്, ഉന്മാദിച്ചിട്ടുണ്ട്, ആഘോഷിച്ചിട്ടുണ്ട്. നിങ്ങൾ ലോകകപ്പ് നേടിയ സമയത്ത് ഒരു ലഹരിക്കും നൽകാൻ കഴിയാത്ത ഉന്മാദാവസ്ഥയിലായിരുന്നു ഞങ്ങളെല്ലാം. അമിതമായ ആരാധന കണ്ട് സൈക്കോ എന്ന് വിളിച്ചവർ ഏറെയാണ്. അവരോട് "Yes, I am a psycho" എന്ന അഭിമാനത്തോടെ തന്നെയാണ് ഞങ്ങൾ പറഞ്ഞിരുന്നത്. നിങ്ങളുടെ തോൽവികളെ പരിഹസിക്കുന്നവരോട് തല്ല് പിടിച്ചിട്ടുണ്ട്, ചീത്ത വിളിച്ചിട്ടുണ്ട്, സൗഹൃദങ്ങൾ കളഞ്ഞിട്ടുമുണ്ട്. എന്നാൽ അതിലൊന്നും ഇന്ന് വരെ ഒരു നഷ്ടബോധവും ഞങ്ങൾക്ക് തോന്നിയിട്ടില്ല. നിങ്ങൾ തോൽക്കുമ്പോൾ നിങ്ങൾക്കൊപ്പം ഞങ്ങളും കരഞ്ഞിട്ടുണ്ട്. ഇത് സ്പോർട്സാണ്, ഒരാൾക്ക് മാത്രമേ വിജയിക്കാൻ കഴിയൂ എന്ന് പലരും പലതവണ പറഞ്ഞിട്ടും അതൊന്നും സ്വീകരിക്കാൻ എൻ്റെ മനസ്സിന് കഴിഞ്ഞിരുന്നില്ല. കാരണം ഫുട്ബോൾ കളിയുടെ അവസാന വാക്ക് ഞങ്ങൾക്ക് നിങ്ങൾ മാത്രമായിരുന്നു. നിങ്ങൾ ലോകകപ്പ് നേടണമെന്ന് നിങ്ങളെക്കാൾ ആഗ്രഹിച്ചത് ഞങ്ങളാണെന്ന് കരുതേണ്ടി വരും. കാരണം ആ ലോകകപ്പ് വിജയത്തോടെ ഫുട്ബോൾ എന്നല്ല, മൊത്തം സ്പോർട്സിനോട് തന്നെയുള്ള തീവ്രമായ ആ ഇഷ്ടം പോയിരിക്കുകയാണ്. കാരണം നിങ്ങളെപ്പോലെ ഞങ്ങളും football
The little boy from Rosario, Argentina, on behalf of every little boy wearing his shirt. Messi on a million backs. Messi for a million flashbulbs.
Complete ചെയ്തല്ലോ. ഇന്ന് ഒരു കാര്യത്തിലാണ് സങ്കടമുള്ളത്. നിങ്ങൾക്ക് 37 വയസ്സ് തികഞ്ഞു. ഞങ്ങൾക്ക് നിങ്ങളെ ഇനി അധികകാലം ഇങ്ങനെ കാണാൻ കഴിയില്ലല്ലോ. ഈ കോപ്പ അമേരിക്ക കഴിഞ്ഞാൽ നാഷണൽ ടീം ഫുട്ബോളിനോടും ഇന്റർ മിയാമിയുമോടുള്ള കോൺട്രാക്ട് കഴിഞ്ഞാൽ പ്രൊഫഷണൽ ഫുട്ബോളിനോടും വിട പറയാൻ സാധ്യത ഏറെയാണ്. എന്നാലും ആരോഗ്യവും ഫോമും സമ്മതിച്ചാൽ ഒരുപക്ഷെ അടുത്ത ലോകകപ്പിലും ആൽബിസെലസ്റ്റയുടെ 10-ാം നമ്പറിൽ നിങ്ങൾ ഉണ്ടാവണമെന്ന് എപ്പോഴും മനസ്സുകൊണ്ട് ഞങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. കാൽപന്ത് കളിയിലെ മജീഷ, നിങ്ങളോട് പ്രണയമാണ്, അഗാധമായ പ്രണയമാണ്, ഒരിക്കലും മായ്ഞ്ഞു പോകാത്ത അഗാധമായ പ്രണയം. ഇന്ന് ലോകത്ത് ഏറ്റവും കൂടുതൽ ആളുകൾക്ക് പരിചിതമായ പേര് എന്തായിരിക്കും? ലയണൽ മെസ്സി എന്നായിരിക്കാനാണ് സാധ്യത കൂടുതൽ. തെക്ക് അമേരിക്കൻ രാജ്യമായ അർജന്റീനയിലെ റൊസാരിയോ തെരുവിൽ നിന്ന് തുടങ്ങി ഏഷ്യയുടെ തെക്കേ അറ്റമായ കേരളത്തിന്റെ മുക്കിലും മൂലയിലും വരെ മെസ്സിക്ക് പരിചയപ്പെടുത്തലിന്റെ ആവശ്യമില്ല. കുട്ടിത്തം വിട്ടുമാറാത്ത ചലനങ്ങളും കൗതുകം നിറഞ്ഞ കണ്ണുകളും കണിശത തെറ്റാത്ത കാലുകളും കുസൃതിച്ചിരിയുമായി ലയണൽ മെസ്സി നമ്മുടെ ദിനങ്ങളെ കണ്ണഞ്ചിപ്പിക്കാൻ തുടങ്ങിയിട്ട് കാലമേറെയായി. 21-ാം നൂറ്റാണ്ടിൽ ലോകം ഏറ്റവും കൂടുതൽ ഉച്ചരിച്ച പേര് ലയണൽ മെസ്സി എന്ന് തന്നെയായിരിക്കും. ബാലാരിഷ്ടകൾ ഉണ്ടായിരുന്ന ഒരു കുട്ടി സൈന്യമോ ആയുധങ്ങളോ ഇല്ലാതെ ലോകത്തിന്റെ ചക്രവർത്തിയായ കഥ നിങ്ങൾക്കറിയില്ലേ? രാജ്യങ്ങളല്ല വെട്ടിപ്പിടിച്ചത്, ആരാധക മനസ്സുകളായിരുന്നു. ലോകമാകെ പരന്നുകിടക്കുന്ന പച്ചപ്പുൽ മൈതാനങ്ങളായിരുന്നു അവന്റെ യുദ്ധഭൂമി. പല പ്രായത്തിലുള്ളവർ അവന്റെ പേര് പറഞ്ഞ് പല നാടുകൾ ആ ചിത്രങ്ങൾ നെഞ്ചിലേറ്റി പല കാലങ്ങളിലേക്ക് അവൻ സഞ്ചരിച്ചു. അർജന്റീനയിലെ റൊസാരിയോയിലാണ് മെസ്സിയുടെ ജനനം. രാജ്യത്തെ ഏറ്റവും വലിയ നഗരങ്ങളിലൊന്ന്. തെക്കൻ റൊസാരിയോയിലെ ഗ്രാൻഡിയോളിലെ ഒരു ഫാക്ടറി തൊഴിലാളിയായിരുന്ന മെസ്സിയുടെ അച്ഛൻ ജോർജെ മെസ്സി. ജോർജെ മെസ്സിയും ഭാര്യ സെലീലയും പ്രണയിച്ചാണ് വിവാഹം കഴിച്ചത്. അവർക്ക് 4 മക്കളായിരുന്നു. ആൺകുട്ടികളായ റോഡ്രിഗോ, മാറ്റിയാസ്, ലിയോ, നാലാമതായി പെൺകുട്ടിയാണ്. അവൾക്ക് മാർഷൽ എന്ന് അവർ പേരിട്ടു. മനുഷ്യന്റെ ചിന്തകൾക്കും ഭാവനകൾക്കുമൊക്കെ അതിരുകളുണ്ട്.
കവിഭാവന അങ്ങനെയല്ലെങ്കിലും എത്ര എഴുതിയാലും എത്ര വർണ്ണിച്ചാലും വാക്കുകൾ പരിമിതമാക്കുന്ന ചില യാഥാർത്ഥ്യങ്ങളുണ്ട്. ലയണൽ മെസ്സി അങ്ങനെ കവിതയ്ക്ക് പുറത്തായ യാഥാർത്ഥ്യമാണ്. മനുഷ്യസാധ്യമായ വാഴ്ത്തിപ്പാട്ടുകളൊക്കെ ആ കാൽ ചുവടിൽ എന്നേ വീണടിഞ്ഞു. എന്തെഴുതിയാലും അതൊക്കെ അപ്രസക്തമാകുന്ന മഴവില്ലഴകുള്ള മറ്റൊരു ഫ്രീ കിക്ക് ആ ഇടം കാലിൽ നിന്ന് പിറവിക്കൊള്ളും. എല്ലാ വിലയിരുത്തുകളും അപ്രസക്തമാക്കുന്ന മാന്ത്രികനെയാണ് നാം സാങ്കേതിക തികവിന്റെ ചതുരക്കള്ളികളിൽ ഒതുക്കാൻ ശ്രമിക്കുന്നത്. 37-ന്റെ നിറവിൽ നിൽക്കുമ്പോഴും നേടാൻ അയാൾക്ക് ഒന്നും തന്നെ ബാക്കിയില്ല. തന്റെ പേരില്ലാത്ത റെക്കോർഡ് ബുക്കുകൾ ഇന്ന് ഫുട്ബോൾ ലോകത്തില്ല. ഇനി എന്താണ് എന്ന് മനസ്സിലാക്കിയത് കൊണ്ടാവാം യൂറോപ്പിൽ നിന്ന് അയാൾ പടിയിറങ്ങിയതും. തന്റെ 36-ാം വയസ്സിലും ഏറ്റവും മികച്ച താരത്തിനുള്ള ബഹുമതികളിൽ മത്സരിക്കുന്നത് യൂറോപ്പിലെ ഏറ്റവും മികച്ച യുവതാരങ്ങളോട് അവൻ രണ്ടാമതായി പോകുന്നത് അവൻ മോശക്കാരനായിട്ടല്ല, ലോകം കണ്ട മികച്ചവനോട് മത്സരിക്കുന്നത് കൊണ്ടാണ് അവർക്കത് സംഭവിക്കുന്നത്.
மனதில் விதைத்த வார்த்தை நினைவிருக்கும், மண்ணில் எங்கும் முற்கள் நிறைந்திருக்கும், தடைகள் எதையும் மகனே வென்று வா. தலையே நிமிர்ந்து பகையை
Messi beats the laws of physics. He knows the laws of physics, but they don't know him. That's where he lives. He lives in the magnetic spectrum of genius, and it confuses Einstein. It doesn't confuse Leo Messi. I tell you what.